അസംബ്ലി പിരിച്ചുവിടാം.
നിക്ക് നിക്ക് നിക്ക്, പ്രൊഡ്യൂസർ പറയട്ടെ. പ്രൊഡ്യൂസർ പിടിച്ചിട്ട് വിടാ.
ആണോ?
രാവിലെ രാവിലെ നിന്നില്ലേ? എടാ രാവിലെ, രാഹുലേ ഒരു മിനിറ്റ്, രാവിലെ നിൽക്കില്ല.
രാവിലെ
രാഹുലേ നീ നിൽക്കുക.
സാനിഫ് എടുത്തു കൊടുക്കണം.
പക്ഷെ അവൻ എങ്ങനെയെങ്കിലും വെട്ടിക്കേറ്റോടാ.
സാനിഫേ, രാവിലെ നിക്കണം.
രാഹുലേ, രാവിലെ നീ വാ.
വാ വാ വാ. പ്രതീക്ഷയോടെ PRO.
അതെ, ഇത്തിരി സ്പേസ്.
പ്രതീക്ഷ
രാഹുലേ
നിങ്ങൾ എങ്ങനെ പേര് വിളിക്കും? പ്രതീക്ഷയോടെ വിളിക്കത്തുള്ളൂ.
നിക്ക് നിക്ക്.
ശ്രീപദ വേണ്ട, വന്നടാ, വന്നു വന്നു. ആ തന്നെ വന്ന.
ഞാനിപ്പോ നോക്കണം, ഞങ്ങളൊക്കെ ഉണ്ടോ? നീ അല്ലേ എടുത്തത്?
അസംബ്ലി ഡിസ്മിസ്. മീഡിയക്കാരൊരു 5 മിനിറ്റ്. ആളുടെ ഫസ്റ്റ് മലയാളം മൂവിയാണ്. എവിടെ നമ്മുടെ ആർട്ടിസ്റ്റുകളൊക്കെ എവിടെ? മാളികപ്പുറം കഴിഞ്ഞ് 1.5-2 വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തുടങ്ങാൻ പോകുന്നത്. ബാക്കി ഞങ്ങളുടെ കാസ്റ്റ് ആൻഡ് ക്രൂ ഇവിടെ ഉണ്ട്. ഈ പറയുന്ന പോലെ ഇനിയും കുറെ പേരും കൂടി ഇതിൽ വരാനുണ്ട്. എല്ലാം കൂടെ ചേർന്ന് ഒരുമിച്ച് ഒറ്റ റിവീലിംഗ് ഞങ്ങൾ ഉടനെ തന്നെ ചെയ്യുന്നതാണ്.
പടത്തിന് രണ്ട് ഷെഡ്യൂളായിട്ടാണ്. ഒന്ന് സെപ്റ്റംബറിൽ ഒരു ചെറിയ ഷെഡ്യൂൾ, നവംബറിലായിട്ടൊരു മേജർ ഷെഡ്യൂൾ. രണ്ട് ഷെഡ്യൂളായിട്ടാണ്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ
ഞങ്ങള് ഇറക്കാം.
ഉടനെ തന്നെ ഇറക്കാൻ പറ്റും.
ഉണ്ണി ഇല്ല ഇവിടെ. ഷൂട്ട് നടക്കാണ് കൊല്ലത്ത്. അപ്പൊ ഇന്ന് അത് തുടങ്ങുവാണ്. ഇന്ന് 1-ാം തീയതിയാണ്. പിന്നെ അമ്മ അസോസിയേഷൻ അവരുടെ പ്രോഗ്രാമിന്റെ റിഹേഴ്സൽ തുടങ്ങും. അവരോട് പല ആർട്ടിസ്റ്റുകൾക്കും വരാൻ പറ്റാതെ പോയത്. എന്നാലും ഞങ്ങൾ വിളിച്ചിട്ട് അതിനിടയിൽ ഓടി വന്ന എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പൊ അത് തന്നെ ഞങ്ങൾക്ക് വലിയ സന്തോഷം. ഇത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം അമ്മയുടെ മുന്നിലാണ് ചെയ്തത്. അതാണ് ഞങ്ങളുടെ എല്ലാം തുടങ്ങുന്നത് ഇവിടുന്ന് തന്നെയാണ്. മാളികപ്പുറം തുടങ്ങിയതും ഇവിടെ ഇവിടുന്നാണ്. ഇതും തുടങ്ങുന്നത് ഇവിടെ. തുടങ്ങിയത്. എല്ലാ പടവും ഇവിടുന്നാണ്. ഞങ്ങൾ ഒരുമിച്ചുള്ള പടങ്ങളും ഇവിടുന്നാണ്.
ഇതെങ്ങനെ ഹൊറർ മൂവിയാണോ?
അനിയപ്പേട്ടാ, ഈ പടത്തിൽ അഭിനയിക്കുന്നില്ല, നിങ്ങൾക്ക് അറിയാത്തതല്ലോ. പിന്നെ ഞങ്ങളെ സ്ഥിരം ടീം തന്നെ രഞ്ജൻ മ്യൂസിക്. പിന്നെ ഇത്തവണ മാറി വന്നേക്കുന്ന ഒരാളെന്ന് വെച്ചാൽ മലയാളത്തിലേക്ക് ആദ്യമായി തമിഴിൽ
കുറച്ചും കൂടി, കുറച്ചും കൂടി. മാൾ കയറി നിൽക്കുമോളെ, കുറച്ചും കടക്കുന്നു. എന്നാ.
ശങ്കർ ഓക്കെ ശങ്കർ.
Camera.